Hello friends, welcome back to our channel Three Sisters Dairy.
Friends, welcome back to our channel Three Sisters Diary.
അപ്പൊ നമ്മൾ ഇന്ന് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള കടയേറ്റം പോവുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെയുള്ള കാഴ്ച, ഞങ്ങളെ വീട്ടിലുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
കാണിച്ചു.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പൊ മറുവന്റെ വീട്ടിലുണ്ടായ മാന്തോളി നാരങ്ങയാണിത്.
കൊറേ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങളവിടെ മാന്തിയോളി നാരങ്ങ എന്നാണ് പറയല്. നിങ്ങളവിടെ എന്താ പറയല്? നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.
ഗൈസ്, നമുക്ക് ഇങ്ങനെ നല്ല രസം കേട്ടോ ഗൈസ്. കൊറേ ഉണ്ട്, ഇത് മാത്രല്ല, കൊറേ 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 ഉണ്ട്.
കൊറേ ഇഷ്ട കണക്കിനുണ്ട്.
ഞങ്ങള് അതൊന്നും പൊട്ടിക്കൂല.
നിങ്ങൾ ഈ പൗത്തിട്ട് അത് പൊട്ടിക്കോളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ ഇട്ടു തരണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ഊഞ്ഞാലടഞ്ഞിരിക്കാനോ മറുവന്റെ ഇപ്പൊ അങ്ങക്ക് ഒരു സൗകര്യങ്ങള് വെച്ച് തന്നിട്ട് നമുക്ക് നേരെ അതിലേക്ക് പോകാം. അപ്പൊ ഗൈസ് ഇതാണ് ഗൈസ് ഇതാണ്
നമ്മളത് ഇവിടെ ഊഞ്ഞാൽ,
ഇവിടെ ലൈറ്റ് ഒക്കെ ഇടാൻ പറ്റിയ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം ഗൈസ്.
നമ്മ അടിപൊളി ഫാനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഞാൻ സ്വിച്ച് ഓൺ ആക്കിയിട്ട് വരാം ഗൈസ്.
ഇല്ല, പാട്ട് പാടുവാൻ നമ്മ മിന്നൊക്കെ വരും.
ആണല്ലേ? അപ്പൊ ഗൈസ്, ഇത് ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന ഫാനാണ്. അതിന്റെ റിമോട്ടാണ് ഇത്. ഫാൻ അതൊക്കെ കറങ്ങുന്നു. ഇനി നമുക്ക് ലൈറ്റ് ഒന്ന് നോക്കാം.
പാട്ടൊക്കെ പാടുട്ടോ.
പാട്ട് പാടും നമ്മൾ ഇട്ടാൽ. ഇപ്പൊ നമ്മൾ ഇടണില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ കടയിലേക്ക് പോകാം. ആ മിന്നു വന്നിട്ടുണ്ട്.
ഇത്
അവള് മിന്നു നിഷാദും വന്നിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് വന്നു.
ഞങ്ങൾ രണ്ടാളും ഇനി ബസ് വന്നീന്. നിഷാദും ഉണ്ടായിനി, മിന്നു ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഇരിക്കാൻ നല്ല സുഖാണ്. നമുക്ക് ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ആടി കളിക്കുമ്പോ നമുക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഡാൻസ് ഒക്കെ നല്ല രസല്ലേ?
നമുക്ക് നമ്മൾ റീൽസ് ഒക്കെ ഇതിൽ ഇവിടെ വന്നിട്ട് നമ്മൾ എടുക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ കടയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, ഇവര് പോവുകയാണ് കടയിലേക്ക്. അപ്പൊ നമുക്ക് നേരെ പോകാം.
നമുക്ക് ഇവിടുന്ന് ആൾക്കാരൊക്കെ ഉള്ളു, വണ്ടി വിളിക്കേണ്ട ആവശ്യമില്ല. കൊറേ നല്ല രസമുണ്ട് ഇങ്ങനെ നമ്മള്
അപ്പൊ ഗൈസ്, ഇവര് മൂന്നാളും കൈ പിടിച്ചൊക്കെ പോവുകയാണ്. അപ്പൊ ഗൈസ് എത്താനായിക്കണേ. അപ്പൊ ഗൈസ് ഇവിടെ എത്തിക്കണേ. അപ്പൊ നമുക്ക് നേരെ കടയിലേക്ക് നോക്കാം. അപ്പൊ ഗൈസ് ഇതാണ് കട. അപ്പൊ ഗൈസ് ഇവര് മുട്ടായി മേടിക്കാൻ പോവാണ്.
ഏതാ പഠിക്കണേ?
ഏതാ മേടിക്കണേ? ഫിദ ഫിദ അങ്ങ് എടുക്ക്. അപ്പൊ ഗൈസ് ഇതിപ്പോ ഇറങ്ങിയ മുട്ടായിയാണ്. ഇത് ഞാൻ പൈപ്പ് കൊണ്ട് ഈമ്പി കൊടുക്കണ മുട്ടായിയാണ്. അപ്പൊ നിങ്ങളെല്ലായിടത്തും കണ്ടുകണേ കമന്റ്. ഇതാണ് കടന്റെ ഉള്ളില്. ഗൈസ് ഞങ്ങൾ ഇത്ര സാധനങ്ങളാണ് വാങ്ങിയത്. ഇതിന് രണ്ട് റുപ്യ, ഇതിന് ഇരുപത്, ഇതിന് രണ്ട് റുപ്യ. അപ്പൊ ഗൈസ് ഇതാണ് ഞങ്ങളെ മദ്രസ്. ഇതാണ് ഞങ്ങളെ മദ്രസ്.
അമ്മ ചുടുന്നൊരപ്പം.
ഗൈസ്, ഞാൻ തന്നെ പോവുകയാണ്. ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ പോവാം.
ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളൊരു ചലഞ്ച് എടുക്കാൻ പോവാണ്.
നമ്മളൊരു ചലഞ്ച് എടുക്കുമ്പോ ആരെ ഫസ്റ്റ്?
ഇത് ആരാ ഫസ്റ്റ് തിന്നേക്കണത്?
ഒരു ജ്യൂസ് കേട്ടോ. എന്താ കളി? First,
First, second.
Third, first,
Guys, Nishad first, ഞാൻ സെക്കൻഡ്.
തേർഡ്.
ആര് തേർഡ്?
ഞാൻ തേർഡ്. ഞാൻ തേർഡ്.
ഇവ രണ്ടാളും തേർഡ്. അപ്പൊ ഗൈസ്, മറുവന്റെ ഇപ്പൊ ഉണ്ടാക്കിയതാണിത്. വെച്ചാൽ ഇത് വെള്ളമാണ്. നമുക്ക് പെട്ടെന്ന് ആർക്കെങ്കിലും ആരെങ്കിലും വന്നാൽ വെള്ളം കുടിക്കണമെങ്കിൽ നമുക്ക് ഇതിവിടെ നക്കി കൊടുക്കാം അങ്ങനെ. അപ്പൊ നമുക്ക് വെള്ളം കിട്ടുന്നതാണ് ഗൈസ്.
പോരെ
എങ്ങനെ കുടിക്കാം നമുക്ക് ഇവിടെ ഇരുന്നിട്ട്.
ഞങ്ങൾക്ക്.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.